തിരുമേനി-മുതുവം തുളസീവനം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കാര്യാലയത്തിന്റെ സമർപ്പണം നടന്നു. പുനഃപ്രതിഷ്ഠാ നവീകരണ കലശത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കാര്യാലയത്തിന്റെ സമർപ്പണം ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരി നിർവഹിച്ചു.
ആദ്യമായി ഇവർക്ക് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. കാരണം തുളസീവനം ഈ ക്ഷേത്രത്തിൻ്റെ ഈ പേര് നാമകരണത്തിന് മുമ്പ് തന്നെ ഏകദേശം 1990, 35 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഭജനമഠം ആയിരുന്ന കാലത്ത് ഈ പടിഞ്ഞാറ് ഭാഗത്തൊരു ഭജനമഠവും അനവധി ഫോട്ടോ, ഓലപ്പെര. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ പ്രശ്നം വെച്ച് ഞാൻ എന്നെ തന്ത്രിയായി കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ വരികയും അന്ന് കേളപ്പൻ നമ്പ്യാരും കൃഷ്ണൻകുട്ടിയാണ് എൻ്റെ ആദ്യവസാനക്കാർ. ഞാൻ 2 രാത്രിയൊക്കെ ഈ ഓലപ്പരയിൽ കൂടിയൊരു കാലഘട്ടമുണ്ട്. എൻ്റെ മനസ്സ് ആ ഒരു കാലഘട്ടത്തിലേക്ക് പോവാണ്. ഇന്ന് ഈ നിലയിൽ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞത് തന്നെ വളരെ സന്തോഷം. അതിന് ഈ ദേവന്റെ അനുഗ്രഹവും നിങ്ങളുടെ പ്രവർത്തനവും അതേപോലെ ഊരാളന്റെ ആ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് ഇന്ന് ഇവിടെ നിൽക്കാൻ കഴിഞ്ഞത്. ഞാനത് കഴിഞ്ഞതൊന്നും മറക്കാറില്ല. തിരുമേനിന്ന്, അതായത് പയ്യന്നൂരിൽ നിന്ന് അവസാനത്തെ ബസ്സിന് വന്നിട്ട് തിരുമേനിന്നും പ്രാപ്പോയിൽ നിന്നും ഒക്കെ ഇങ്ങോട്ട് നടന്നു വന്ന രാത്രി അർദ്ധരാത്രിക്ക് വഴി പോലും ഇല്ലാത്ത കാലത്ത് രാത്രി ഇവിടെ എത്തി ആ പടിഞ്ഞാറ് ഭാഗത്തൊരു പൈപ്പിന്റെ ചുവട്ടിൽ കുളി, ഈ എൻ്റെ കൂടെ ആരെങ്കിലും ഒരാളുണ്ടാവും. എന്നിട്ട് രാത്രി ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുക. ഇവർ രണ്ടാളേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഇരുട്ട് ഭീകരതായിട്ടുള്ള അന്തരീക്ഷം, കാട് പടലം. അന്ന് ദാരിദ്ര്യം കൊണ്ട് വളരെ സമ്പന്നമായിട്ടുള്ളൊരു ക്ഷേത്രമായിരുന്നത്. ഇന്ന് അതിൽ നിന്നൊക്കെ എത്രയോ വ്യത്യാസം വന്ന് ജനങ്ങളുടെ നല്ല മനസ്സുകൊണ്ടും അവരുടെ സഹകരണം കൊണ്ടും വിശ്വാസം കൊണ്ടും ഭക്തി കൊണ്ടും ഈ ഭഗവാൻ ഈ നിലയ്ക്ക് എത്തിച്ചു. പ്രത്യേകിച്ച് ചെറുവള്ളി ഇല്ലത്തുനിന്ന് ഇപ്പോൾ അവരുടെ ഊരാളനാണ്, അവരുടെ സ്വർണ്ണ പ്രശ്നത്തിൽ കണ്ടിട്ട് അവരുടെ ദേവനാണെന്ന് അറിഞ്ഞു വന്നതിന് ശേഷം ഈ ക്ഷേത്രത്തിനുണ്ടായ അഭിവൃദ്ധി, അതേപോലെ വേണ്ട കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് സ്വർണ്ണപ്രശ്നവും പരിഹാരവും ഷടാചാര പ്രതിഷ്ഠയും എല്ലാം ചെയ്ത് ഒരു ഉത്തമത്തിലാക്കി തീർത്ത ഒരു വിഗ്രഹം ദേവനാണത്. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും പരിശ്രമം കൊണ്ട് ചുറ്റമ്പലവും ഒരു നവീകരണ കലശവുമാണ് ഇവിടെ വേണ്ടത്. ആയതിന് ഈ ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, അനുഗ്രഹിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്, യാതൊരു സംശയമില്ല. ഈ 35 കൊല്ലം കൊണ്ട് വളരെ സാവധാനത്തിലായാലും ഇത്രയായി തീർന്നുല്ലോ, അതിൽ തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അന്നത്തെ ആ ദാരിദ്ര്യം കാണാനും ഇന്നത്തെ നിങ്ങളുടെ എളിയ തോതിലുള്ള സമ്പന്നത കാണാനും എനിക്ക് യോഗമുണ്ടായി. അതിൻ്റെ പേരിൽ തന്ത്രി എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എന്നാലാവുന്നത് എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് നിങ്ങൾക്ക് വാക്ക് തന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഈ ദേവന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും.
ചടങ്ങിന് ക്ഷേത്രം പ്രസിഡന്റ് PN Rajan അധ്യക്ഷനായി.
ഇവിടെ ഓഫീസില്ലായിരുന്നു.
ആ ഓഫീസിൻ്റെ പണി ഏറ്റെടുക്കുകയും നല്ല ഗംഭീരമായ നല്ലൊരു ഭംഗിയോടുകൂടി പണി കഴിപ്പിക്കാൻ വേണ്ടി ഈ ഭരണസമിതിക്ക് കഴിഞ്ഞു. അത് ക്ഷേത്രത്തിന് സമർപ്പണം നടത്തുന്നതിന് വേണ്ടി തന്ത്രീശ്വരനവിടെ എത്തുക എന്നുള്ളതും ഏറെ ബഹുമാനവും ഏറെ സന്തോഷവും ഏറെ അനുഗ്രഹവുമാണ്.
ദാമോദരൻ മാസ്റ്റർ, സന്തോഷ് നാരായണൻ, ക്ഷേത്രം secretary PK Bineesh, TP ദാസൻ, ഷീന രതീഷ്, സുജാത സുരേഷ് എന്നിവർ സംസാരിച്ചു.
ചെറുവള്ളിയില്ലം ദാമോദരൻ മാസ്റ്റർ, ക്ഷേത്രത്തിൻ്റെ പ്രസിഡന്റ് രാജേട്ടൻ, ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ ക്ഷേത്രവിശ്വാസികളെ, ഭക്തജനങ്ങളെ, ഇന്ന് നമ്മുടെ വലിയൊരു സ്വപ്നം യാഥാർത്ഥ്യമാക്ക് ആയ ഒരു സന്തോഷത്തിൻ്റെ നിറവിലാണ് എല്ലാവരും. വളരെ കുറച്ച് ആളുകളെ ഇന്നിവിടെ പങ്കെടുത്തുള്ളൂ എങ്കിലും വലിയ ഒരു സന്തോഷത്തിൻ്റെ ദിവസം തന്നെയാണ്. കാരണം ഞായറാഴ്ച ദിവസമല്ലാത്തതുകൊണ്ട് തന്നെ പല ആളുകൾക്കും പങ്കെടുക്കാൻ പറ്റില്ല എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ തന്ത്രീശ്വരൻ്റെ അദ്ദേഹത്തിൻ്റെ സമയം നിശ്ചയിച്ചിട്ടാണ് നമ്മൾ ചെയ്യുക. ഇന്ന് ഈ പരിപാടി നടത്താൻ പറ്റിയില്ലെങ്കിൽ ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ സമയം കിട്ടാൻ ഒരുപാട് വൈകും. മണ്ഡലകാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത് ഈ ക്ഷേത്രത്തിന് അദ്ദേഹത്തിനെ കൊണ്ട് സമർപ്പിക്കണമെന്നുള്ളത് നമ്മുടെ ഒരു ആഗ്രഹവും ആയിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒരു ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചത്. നമുക്കറിയാം, ഒരുപാട് കാലമായി പഴയ ഒരു ഓഫീസ് കെട്ടിടമാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. ക്ഷേത്രവും ചുറ്റമ്പലമൊക്കെ ആകുന്നതിന് മുമ്പ്, ശ്രീകോവിലൊക്കെ ആകുന്നതിന് മുമ്പേ ആദ്യകാലത്ത് ഈ ക്ഷേത്രം തുടങ്ങുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് അഗ്നികോൺ ഭാഗത്തായിരുന്നു നമുക്കൊരു ഓഫീസ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഓഫീസ് അന്ന് താൽക്കാലികമായി നിർമ്മിച്ചായിരുന്നു. പിന്നെ അതിൻ്റെ കാലപ്പഴക്കം കൊണ്ട് അത് ജീർണതയിലെത്തുകയും അത് അവിടുന്ന് പൊളിച്ചു നീക്കണമെന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 4 കൊല്ലം മുമ്പ് അത് പൊളിക്കുകയും തന്ത്രീശനോട് അഭിപ്രായം ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമാണ് ദേവന്റെ വലത് സൈഡ് ഭാഗത്ത് നിങ്ങൾ സ്ഥായിയായിട്ടൊരു ഓഫീസ് നിർമ്മിക്കണമെന്നുള്ള നിർദ്ദേശമുണ്ടായി. അതിന് മേലാശാരിയെ കണ്ടു. മേലാശാരിയുടെ നിർദ്ദേശവും തന്ത്രീശന്റെ നിർദ്ദേശവും പാലിച്ചുകൊണ്ട് സ്ഥിരമായി നമുക്കൊരു ഓഫീസ് കെട്ടിടം ഇവിടെ നിർമ്മിച്ചു. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ ഓഫീസ്, അതിൽ നമ്മൾ വഴിപാട് കൗണ്ടറുണ്ട്, സ്റ്റോർ റൂമുണ്ട്,
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 0498.